കത്തോലിക്കാ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് രംഗത്ത് എന്ന് പറഞ്ഞാൽ അതിലത്തെ ഒരു കാര്യം കൃത്യമായിട്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കും കത്തോലിക്ക കോൺഗ്രസ്സിന് കക്ഷി രാഷ്ട്രീയമില്ല അത് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമാവുകയോ വലതുപക്ഷത്തിൻ്റെ ഭാഗമാവുകയോ ബി ജെ പിയുടെ ഭാഗമാവുകയോ ചെയ്യില്ല പക്ഷേ പ്രശ്നാധിഷ്ഠിത രാഷ്ട്രീയ നിലപാടുകൾ ഞങ്ങൾ സ്വീകരിക്കും ഞങ്ങളുടെ വിഷയങ്ങൾ വരുമ്പോൾ ആരാണ് ഞങ്ങളെ സഹായിക്കുന്നത് എന്ന് ഞങ്ങൾ കൃത്യമായിട്ടും നിരീക്ഷിക്കും ഞങ്ങൾക്ക് സഹായഹസ്തവുമായി ഞങ്ങളുടെ പക്ഷത്ത് നിൽക്കുന്നവരെ ഞങ്ങളുടെ സുഹൃത്തുക്കളായിട്ട് ഞങ്ങൾ കരുതുക സ്വാഭാവികമാണല്ലോ ബോധപൂർവം ഞങ്ങളെ അവഗണിക്കുന്നവരെ ഞങ്ങളും ഇനി വോട്ടിലൂടെ അവഗണിക്കേണ്ടി വരുമെന്ന് ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ യാത്ര ക്രൈസ്തവരായ ആളുകൾക്ക് ഇവിടെ ശക്തിയുണ്ട് ഞങ്ങൾ ഒരവകാശത്തിന് വേണ്ടി ആവശ്യപ്പെടുമ്പോൾ അത് മറ്റുള്ള വിഭാഗക്കാർക്ക് എതിരല്ല മറ്റുള്ള വിഭാഗക്കാർക്ക് അവർക്ക് അർഹമായത് കിട്ടട്ടെ അതിൽ ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല പക്ഷേ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചേ മതിയോ ഇത് വെറും ഔദാര്യമല്ല ഇവിടുത്തെ ഭരണഘടന അനുശാസിക്കുന്ന ഭരണഘടന അനുവദിച്ചു തരുന്ന അവകാശങ്ങൾ മതി അനീതിപരമായിട്ട് ഞങ്ങൾക്കൊന്നും ആവശ്യമില്ല പക്ഷേ നീതിയായിട്ട് ഞങ്ങൾക്ക് ലഭിക്കേണ്ടത് ഞങ്ങൾക്ക് കിട്ടിയേ തീരൂ ഈ വരാൻ പോകുന്ന ഇലക്ഷനുകളിൽ ഇതിൻ്റെ പ്രതിഫലനം ഉണ്ടാകുമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം കാരണം ഒരു ഒരൻപതോളം നിയോജക മണ്ഡലങ്ങൾ ക്രൈസ്തവർക്ക് സ്വാധീനമുണ്ട് ഇല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ പറയട്ടെ അത് എല്ലാ രാഷ്ട്രീയക്കാർക്കും ബാധകമാണ് ഭരിക്കുന്നവർക്കും പ്രതിപക്ഷത്തിരിക്കുന്നവർക്കും ഇത് ബാധകമാണ് ക്രൈസ്തവരെ അവഗണിച്ചാൽ അത് അവർക്ക് ഗുണകരമാവുകയില്ല എന്ന് ഞങ്ങൾ ഈ യാത്രയിലൂടെ കാണിക്കുകയാണ് നിങ്ങൾ തന്നെ വിലയിരുത്തും ഈ യാത്ര തുടങ്ങാൻ പോവുകയാണ് ഇന്ന് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് എത്തുമ്പോൾ അതിനോടകം നമുക്ക് ലഭിക്കുന്ന ജനപിന്തുണയും ജനത്തിൻ്റെ താല്പര്യങ്ങളും നിങ്ങൾ തന്നെ കണ്ട് വിലയിരുത്തുമെന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത് സഭയെ കേൾക്കുന്നവരെ സഭയും കേൾക്കും സഭയെ നീതിയായിട്ടുള്ള കാര്യങ്ങളിൽ ഞങ്ങളെ അനുകൂലിക്കുന്നവരെ ഞങ്ങളും അനുകൂലിക്കും അത് ഞങ്ങളുടെ നിലപാട് തന്നെ അത് രാഷ്ട്രീയമെന്ന് നിങ്ങൾക്ക് വിളിക്കാം നീതി നീതിയെന്ന് ഞങ്ങളതിന് പറയും ഞങ്ങൾക്ക് കൈതരുന്ന സഹായിക്കുന്ന ആളുകളെ ഞങ്ങൾ സഹായിക്കുമെന്ന് പറയും അത് ഇന്നേ ആളെന്നില്ല ആരാണ് ഞങ്ങളോട് ചേരുന്നത് ഞങ്ങളുടെ ന്യായമായ അവകാശങ്ങളെ ഇനി മുതൽ അവഗണിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല അത് തീർച്ചയായിട്ടുള്ള കാര്യമാണ് അതിശക്തമായ കത്തോലിക്ക കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള തീരുമാനമാണ് അത് രാഷ്ട്രീയ നിലപാടാണോ എന്ന് ചോദിച്ചാൽ നിലപാടുകൾ ഞങ്ങൾക്കുണ്ട് ഞങ്ങൾ നിലപാടുകളിൽ നിന്ന് പിന്നോട്ട് പോകുന്നവരല്ല അതുകൊണ്ട് ഞങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിൽ ഇടപെടാൻ ഉദ്ദേശിക്കുന്നില്ല അത് വളരെ കൃത്യമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് ഞങ്ങൾ ആരുടെയും അടിമകളല്ല ഞങ്ങൾ ആരെയും വെറുക്കുന്നില്ല ആരോടും വ്യക്തമായ എതിർപ്പല്ല ഞങ്ങൾ പറയുന്നത് ഞങ്ങളുടെ ആവശ്യങ്ങളെ അവഗണിക്കുന്നവരെ ഞങ്ങൾ എതിർക്കും അത് ഞങ്ങൾ തുറന്ന് കാണിക്കും പിന്നെ ഇവിടുത്തെ സാധാരണക്കാരൻ്റെ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടണം ഇവിടെ നിങ്ങൾ ഈ കണ്ണൂർ ടൗണിൽ കൂടെ വൈകുന്നേരം സമാധാനമായിട്ട് ഇറങ്ങി നടക്കാൻ നിങ്ങൾക്ക് പറ്റുമോ നമ്മളിവിടെയുള്ള മാധ്യമ പ്രവർത്തകരല്ലേ ഈ തെരുവു നായ്ക്കളുടെ ശല്യം ഇത് സാധാരണക്കാരൻ്റെ ഒരു വിഷയമാണ് കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ സാധിക്കുന്നില്ല ആളുകൾക്ക് സ്വയമായിട്ട് നടന്നു പോകാൻ സാധിക്കുന്നില്ല ഇതൊക്കെ സാധാരണക്കാരുടെ വിഷയം ഈ വിഷയങ്ങളൊക്കെ പരിഹരിക്കപ്പെടണം ആ അതോ അതൊക്കെ ഞങ്ങൾ ഇനിയുള്ള സമയം തെരഞ്ഞെടുപ്പിന് ഇനിയും അവസരമുണ്ട് സമയമുണ്ട് അതിനു മുമ്പ് സർക്കാരിന്റെ നിലപാട് എന്താണ് പ്രതിപക്ഷ പാർട്ടികളുടെ നിലപാടെന്താണ് എന്ന് ഞങ്ങൾ കൃത്യമായി നിരീക്ഷിക്കും ഈ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തീരുമാനമെടുക്കും അപ്പോൾ ഞങ്ങൾ അത് പ്രഖ്യാപിക്കുന്നതായിരിക്കും ക്രൈസ്തവരുടെ ആവശ്യങ്ങളെ ബോധപൂർവം അവഗണിക്കുന്നവർക്കെതിരായി ഉറച്ച നിലപാട് ഞങ്ങൾ സ്വീകരിക്കും പക്ഷേ ക്രൈസ്തവരുടെ ആവശ്യങ്ങള് പരിഗണിക്കുന്നവര് ഞങ്ങളും പരിഗണിക്കും അത് പ്രശ്നാധിഷ്ഠിതമായ ഒരു നിലപാടാണ് ആ സാഹചര്യത്തിലേക്ക് ഞങ്ങളെ എത്തിക്കരുതെന്നാണ് എനിക്ക് രാഷ്ട്രീയക്കാരോടും ഗവൺമെന്റിനോടും പറയാനുള്ളത് തള്ളിക്കളയാൻ സാധിക്കുമെന്ന് നിങ്ങളെ വിലയിരുത്തിയാൽ മതി നമ്മൾ പറയുന്നത് പിന്തുണയില്ല ആരും സഹായിക്കുന്നില്ല എന്നൊരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ സ്ഥാനാർത്ഥിയെ ക്രിസ്ത്യമാണല്ലോ ആരുടെയും പിന്തുണ ഇല്ലാതെ വരികയില്ല അത് ഈ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും കത്തോലിക്ക സഭയും ക്രൈസ്തവ സമൂഹവും അത്ര ദുർബലരൊന്നുമല്ല ഞങ്ങൾക്ക് വളരെ സുസംഘടിതമായ സംവിധാനങ്ങൾ എവിടെയുണ്ട് കത്തോലിക്ക കോൺഗ്രസിൻ്റെ കഴിഞ്ഞ കാലത്തെ പ്രവർത്തനങ്ങൾ നിങ്ങൾ നോക്കിയാൽ മതി ജനകീയ വിഷയങ്ങൾ അതിശക്തമായി ഇടപെടുകയും ജനപിന്തുണയോടെ ആ കാര്യങ്ങൾ സർക്കാരിന് മുമ്പിൽ നട്ടല് നിവർത്തി നേരെ നിന്ന് പറയാനുള്ള ആർജ്ജവ് ഞങ്ങൾക്കുണ്ട് അതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് ആരെയും ഭയപ്പാടില്ല അങ്ങനെ പറഞ്ഞാൽ അതൊരു കുനിഷ്ടു പിടിച്ച ജോലിമാണെന്ന് എനിക്കും മനസ്സിലാകുന്നുണ്ട് പക്ഷേ സർക്കാരിന്റെ ഉത്തരവാദിത്വം എന്താണ് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് അവരുടെ ജീവന സ്വത്തിന് സംരക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് ആ ഉത്തരവാദിത്വം സർക്കാർ നിറവേറ്റിയില്ലെങ്കിൽ അത് ഏത് സർക്കാരാണെങ്കിലും നിലവിലുള്ളതാണെങ്കിലും മുൻപുണ്ടായിരുന്നാണെങ്കിലും ആ സർക്കാരുകാർ നിലവേറ്റിയില്ലെങ്കിൽ അതിനെതിരെ ഞങ്ങള് പ്രതിഷേധം പ്രകടിപ്പിക്കേണ്ടി വരും അതാണല്ലോ ഇപ്പൊ സംഭവിക്കുന്നത് ഇപ്പോൾ വന്യജീവി വിഷയം കത്തോലിക്കാ കോൺഗ്രസ് എത്രയോ തവണ പറഞ്ഞതാണ് രണ്ട് വർഷം മുമ്പ് ഞങ്ങളൊരു അതിജീവന യാത്ര നടത്തിയപ്പോൾ വളരെ കൃത്യമായി മുന്നറിയിപ്പ് നൽകി അത് അവഗണിച്ചതുകൊണ്ട് ഈ കേരളത്തിൽ എത്രയോ ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ അത് ക്രൈസ്തവർ മാത്രമല്ല മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രൈസ്തവരും എല്ലാവരും അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട് അത് മാർക്സിസ്റ്റുകാരുണ്ട് കോൺഗ്രസ്സുകാരുണ്ട് ബി ജെ പി കാരുണ്ട് കേരള കോൺഗ്രസ്സുകാരുണ്ട് മുസ്ലിം ലീഗുകാരുണ്ട് എല്ലാവരും അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട് അപ്പോൾ ഈ രാജ്യത്തെ സാധാരണ പൗരന്റെ വിഷയത്തിൽ ഭരിക്കുന്ന സർക്കാർ ഇടപെട്ടില്ലെങ്കിൽ അത് തുറന്നു കാണിക്കുവാനുള്ള ആർജവും ഞങ്ങൾക്കുണ്ട് അത് കാണിക്കുമ്പോൾ ഞങ്ങൾ ഭരിക്കുന്ന സർക്കാരിനെതിരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല